ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ആണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്. അതുപോലെ 10K എത്താൻ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മതി. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. യെസ്, ഒരു റൂമറാണ് സെർജിയോ അറോജോ എന്ന് പറയുന്ന താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, നേരത്തെ ഒരു സ്ട്രൈക്കറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്ത വന്നിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചില പ്രമുഖ എക്സ് ഹാൻഡിൽസൊക്കെ പറയുന്നത് സെർജിയോ അറോജോ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മികച്ച താരമെന്ന് തന്നെ പറയാം. അതിൻ്റെ മാർക്കറ്റ് വാല്യൂ ആണ് നമ്മളെല്ലാവരും അമ്പരപ്പെടുത്തുന്നത്. ഇത് 12 കോടി രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. വയസ്സ് ഏതാണ്ട് 32 ആണ്. ലാസ് പാൽമാസ്, ബാഴ്സലോണയുടെ ബി ടീം, അതുപോലെ കുറേയധികം മികച്ച ക്ലബ്ബുകളിൽ കളിച്ചിട്ട്, അതായത് ടോപ്പ് ടയർ ക്ലബ്ബ് കളിച്ചിട്ടാണ് വരുന്നത്. ലാലിഗയിൽ ഏതാണ്ട് 40-നും മുകളിൽ മത്സരങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, ലാലിഗ 2-ൽ ഏതാണ്ട് 150 മത്സരങ്ങളുടെ മുകളിലുള്ള എക്സ്പീരിയൻസ്. സോ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു താരമാണ് സെർജിയോ അറോജോ. എന്തായാലും വന്നു കഴിഞ്ഞാൽ മികച്ചതാണ്. എന്തായാലും അദ്ദേഹവുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു കോൺട്രാക്റ്റ് ഒപ്പുവെച്ചിരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും 1-2 ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും നമുക്ക് ഒഫീഷ്യൽ അപ്ഡേറ്റിനായിട്ട്. എന്തായാലും ഇതൊരു റൂമറായിട്ട് മാത്രം ആ ഒരു രീതിയിൽ നിങ്ങൾ കാണുക.